ആലപ്പുഴ muhamma പഞ്ചായത്തിലെ കുടുംബശ്രീയിൽ നടന്ന ഇരുപത്തിനാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ക്രമക്കേട് CDS അക്കൗണ്ടന്റിന്റെ തലയിൽ കെട്ടിവെച്ച് അഴിമതി നടത്തിയവർ തടിയൂരി. തട്ടിപ്പിന് ഉത്തരവാദികളായ സി പി ഐ എം മഹിളാ നേതാവിനെ അംഗൻവാടി വർക്കറാക്കിയും ഡിവൈഎഫ്ഐ നേതാവിനെ വിദേശത്ത് പോകാൻ അവസരമൊരുക്കിയും രക്ഷപ്പെടുത്തി. ക്രമക്കേട് നടത്തിയവരെ പാർട്ടി പ്രാദേശിക നേതൃത്വം സംരക്ഷിക്കുന്നുവെന്ന പരാതിയുമായി നടപടിക്ക് ഇരയായ അക്കൗണ്ടന്റ് രംഗത്തെത്തി. പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
kudumbasree യൂണിറ്റുകൾക്ക് വായ്പയായി നൽകിയ രണ്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയുടെ തിരിച്ചടവിലാണ് ഇരുപത്തിനാല് ദശാംശം ഒൻപത് ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടന്നത്. kudumbasree യൂണിറ്റുകൾ തിരിച്ചടച്ച പണം ബാങ്കിലെത്തിയില്ല. വായ്പ നൽകിയ പിന്നാക്ക വികസന കോർപ്പറേഷനിലേക്കുള്ള തിരിച്ചടവിലും തനത് ഫണ്ടിലുമായാണ് ഇരുപത്തിനാല് ദശാംശം ഒൻപത് ലക്ഷത്തിന്റെ കുറവ് വന്നത്. C D S chairperson സ്ഥാനം വഹിച്ചിരുന്ന സി പി ഐ എം Mahila association നേതാവും പ്രത്യേക തസ്തിക സൃഷ്ടിച്ച് നിയമിച്ച ഡിവൈഎഫ്ഐ ഭാരവാഹിയും അറിഞ്ഞാണ് പണം വെട്ടിച്ചതെന്നാണ് ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പുതിയ C D S chairperson Smitha Baiju സ്ഥാനമേറ്റ് കഴിഞ്ഞിട്ടാണ് ഈ ക്രമക്കേടുകൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ആ ഓഫീസിൽ ഇവർ ചാർജ് എടുത്തപ്പോൾ തന്നെ പാർട്ടി നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടി ഒരു വ്യക്തിനെ കൊണ്ടുവന്ന്, അതായത് ഐശ്വര്യ, ഡിവൈഎഫ്ഐ നേതാവായ ഐശ്വര്യദാസിനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരുന്നു. ഇവർക്കെതിരെ പല കേസുകളും ഉള്ളതാണ്. ഇവർ രണ്ടുപേരും പൈസ കൈകാര്യം ചെയ്തതിന്റെ ക്യാഷ് കൈകാര്യം ചെയ്തതിന്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ പറയുന്ന കാണാതായ പൈസയുടെ ഉത്തരവാദികൾ ഇവരാണ്.
ക്രമക്കേട് നടത്തിയവരെ സി പി ഐ എം പ്രാദേശിക നേതാക്കൾ സംരക്ഷിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. ക്രമക്കേടിന്റെ വിവരമറിഞ്ഞിട്ടും നടപടി സ്വീകരിച്ചില്ല. മുൻ സി ഡി എസ് ചെയർപേഴ്സണെ അംഗൻവാടി വർക്കറായി നിയമിച്ച് രക്ഷപ്പെടുത്തി.
ഇതിൻ്റെ അകത്ത് പാർട്ടി നേതൃത്വത്തിന് നല്ല പങ്കുണ്ട്. കാരണം അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് ഇപ്പോഴത്തെ panchayat vice president N T റജിയാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജയലാൽ സാറൊക്കെ കൂടിയാണ് ഈ കൊച്ചിനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒത്താശയോട് കൂടിയാണ് നമ്മളെ മനഃപൂർവ്വം പ്രതിയാക്കാൻ വേണ്ടിയിട്ടാണ്, മനഃപൂർവ്വം ബലിയാടാക്കുവാണ് എന്നെ.
പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി നേതൃത്വം ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കണമെന്നും മറ്റാരുടെയും പേര് പറയരുതെന്നും ആവശ്യപ്പെട്ടു.
പാർട്ടി എന്നെ മൂന്ന് പ്രാവശ്യം അവരുടെ പാർട്ടി ഓഫീസിൽ വിളിപ്പിച്ചു. സ്മിതാ ബൈജു ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ഐശ്വര്യദാസിന്റെ പേരൊന്നും പുറത്തു പറയേണ്ട കാര്യമില്ല, ഐശ്വര്യദാസോ പിന്നെ സ്മിതയുടെ ഒന്നും പേര് പറയേണ്ട കാര്യമില്ല, ആര് പൈസ എടുത്തെന്ന് പറഞ്ഞാലും അക്കൗണ്ടന്റാണ് ഉത്തരവാദി, ആ അക്കൗണ്ടന്റ് തന്നെ പൈസ വെക്കണമെന്നാണ് എൻ്റെ അടുക്കെ ആവശ്യപ്പെട്ടത്.
ക്രമക്കേടിനെക്കുറിച്ച് പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് muhamma പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബുവിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കഴിയും വരെ എങ്ങനെയെങ്കിലും തട്ടിപ്പ് മറച്ചുപിടിക്കാനാണ് ശ്രമമെന്ന് ആക്ഷേപമുണ്ട്. reporter, ആലപ്പുഴ.